ഹായ് ദേവട്ടൻ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ദേവട്ടൻ പണി കഴിഞ്ഞ് വീട്ടിലെത്തിയോ? ചായയൊക്കെ കുടിച്ചോ? ഹായ് ഒമ്പതര, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഒമ്പതര വന്നിട്ടുണ്ട്, നമസ്കാരം പറയുന്നു, ലൈക്ക് എന്ന് പറയുന്നു. Thank you, thank you very much ഒമ്പതര. ഞാൻ ഇന്നലെ ഒരുപാട് നിങ്ങളെ ലൈവ് നോക്കിട്ടോ, പക്ഷെ കണ്ടില്ല. എപ്പോഴാ നിങ്ങളെ ലൈവ്? ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ട് നട്ടപ്പാതിരിക്കെങ്ങാനും ആണോ? ദേവട്ടൻ പ്ലീസ് സബ് ആൻഡ് ലൈക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒമ്പതര നമ്മുടെ ദേവട്ടനെ കൂട്ടാക്കിയില്ലെങ്കിൽ ഒരു കൂട്ട് കൊടുക്കുമോ? ദേവട്ടൻ പിൻ ചെയ്യാൻ പറയണ്ടേ, നമുക്ക് പിൻ ചെയ്യാം. ഒമ്പതര ലൈവിലാണ് ഞാനെന്ന് പറയുന്നുണ്ട്. ആണോ? എനിക്ക് ലൈവ് നടത്തിയും കൊണ്ട് അങ്ങോട്ട് ലൈവിൽ വരാൻ അറിയില്ല കേട്ടോ. അയ്യോ, ഈ ടൈമാണോ ദിവസവും ലൈവ് ഇടല്? ദേവട്ടൻ ഹായ് ഒമ്പതര എന്ന് പറയുന്നുണ്ട്, ഒരുപാട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഏതാ? ഓക്കെ, എന്തേ ചിരിക്കണേ? നിങ്ങളെന്നെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഒത്തിരുന്നോളി, ഇവിടെ ആരും ഇല്ലല്ലോ, സന്തോഷായില്ലേ? എല്ലാരും വരായിരിക്കും.
ദേവട്ടൻ ലൈക്കായി വിട്ടിട്ടുണ്ട്. ദേവട്ടൻ ചോദിക്കുന്നുണ്ട് നല്ല കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയും പിന്നെ കട്ടൻ ചായയും ഉണ്ട്, വേണോന്ന്. വേണ്ട, എനിക്ക് വേണ്ട, അവിടെ ഒറ്റയ്ക്കിരുന്ന് തിന്നോളി. നമ്മുടെ സാറ് വന്നിട്ടുണ്ട് കേട്ടോ, ഹായ് പറയുന്നു. ഹായ് സാറേ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. വന്നത് വളരെ സന്തോഷം കേട്ടോ. സാറ് ലൈവ് കഴിഞ്ഞോ? സാറ് ഹായ് പറയുന്നുണ്ട്. ഹായ് ദേവട്ടൻ ഹായ് പറയുന്നുണ്ട്. ദേവട്ടൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. Sir പറയുന്നുണ്ട് ലൈവ് ഇട്ടില്ല എന്ന്. ഓക്കെ, ഇന്നത്തെ ഇതിൽ ഞാൻ കണ്ടില്ലേ, ഇനി ഞാൻ ചോദിച്ചു, ഇനി എൻ്റെ കണ്ണ് പെടാതെ കഴിഞ്ഞു പോയതാണോ അതോ ഇടാത്താണോ എന്താണെന്ന് അറിയില്ലല്ലോ, അപ്പൊ ചോദിച്ചതാ. അവിടെ പട്ടാളം വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഈ എങ്ങനെയാ ഈ പെരുമഴയത്ത് ലൈവിൽ വരുന്നത്? കുട ഉണ്ടെങ്കിൽ വരാമായിരുന്നു എന്നിട്ടാ. ഒരു കുടയൊക്കെ വാങ്ങിക്കോളി, എന്നിട്ട് എങ്ങനെങ്കിലും ലൈവിൽ വരി. പോലീസും പട്ടാളൊക്കെ നമ്മളെ ലൈവിലുണ്ടാവുമ്പോ ആരും ബാഡ് കമന്റ് ഇടൂല. നിങ്ങളൊക്കെ ലൈവ് കഴിഞ്ഞിട്ട് പോയാ മതി. ഈ ബാഡ് കമന്റിനും പേടിച്ചിട്ട് ഞാൻ വിളിച്ചു വരുത്തി നമ്മളെ സാറെ. പട്ടാളത്തിന്റെ മേലത്തെ മെസ്സേജ് ഇതൊന്ന് നോക്കി, നമ്മളെ ഇൻസ്പെക്ടർ സാറാണ്. പ്രസ് വന്നിട്ടുണ്ട്, ചിന്നമ്മേന്ന് വിളിക്കണ്ട കേട്ടോ. എന്താണേ? ആ സാറ് പറയണ്ട അഞ്ചിനും ഏഴിനും ഇടയ്ക്കുണ്ടാവും. ഓക്കെ സാർ, വരാൻ ശ്രമിക്കാം കേട്ടോ. പറ്റുന്നതും വരൂ കേട്ടോ ആ ടൈമിൽ. കൂടെ നമ്മുടെ വിനോദേട്ടൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് വിനോദേട്ടാ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ?
വിനോദേട്ടൻ പറയണ്ടേ ലൈക്ക് ഞാൻ ഒരെണ്ണം പൊട്ടിച്ചു കേട്ടോന്ന്. ഓക്കേ പ്രസു, ഞാൻ അമ്മയുടെ ലൈവിൽ പോയി, അമ്മ വേഗം ലൈവ് കഴിഞ്ഞെന്ന് പറയുന്നു കേട്ടോ. അതെന്ത് പറ്റി? അമ്മക്ക് ചിലപ്പോൾ വേദന കൊണ്ടാവും, കാലൊക്കെ വേദനയല്ലേ. അപ്പോൾ വേഗം കട്ട് ചെയ്ത് കുറച്ച് കിടക്കാന്നെങ്ങാനും വിചാരിച്ചിട്ടുണ്ടാവും. വിനോദേട്ടൻ പറയുന്നുണ്ട് കട്ടൻ കുടിച്ചു എന്ന്. നമ്മളെ സാറ് പോയോ? ഇവിടെ ഉണ്ടോ? പ്രസു പറയുന്ന പാവം അമ്മയ്ക്ക് ബാഡ് കമന്റ് ഇടുന്നുണ്ട്. മറ്റിങ്ങളെയൊക്കെ പിടിച്ച് ഓടിച്ചാണ്. അന്നേരം പ്രസു ആ ലൈവിലില്ലേനിയോ? ഒന്ന് ചീത്ത അറിഞ്ഞൂടേനിയോ? അമ്മേനെ അങ്ങനെയൊന്നും പറയരുത്, പ്രായ അമ്മയല്ലേ എന്ന് പറയണ്ടേ? വിനോദേട്ടൻ ചൈതന്യ ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുടിച്ചില്ല വിനോദേട്ടൻ, മക്കള് വരണം, മക്കള് വന്നിട്ട് മക്കളെ കൂടെ കുടിക്കും. പ്രസു പറയുന്നു ഞാൻ കണ്ടില്ല. ഓ പ്രസു ചെല്ലുമ്പോഴേക്ക് ഒക്കെ പറഞ്ഞ് ഒക്കെ കഴിഞ്ഞിണ്ടാവൂല്ലേ. നമ്മുടെ ലൈവില് ദേവൂട്ടനെ കൂട്ടാക്കാത്ത ആരെങ്കിലും ഒന്ന് കൂട്ടാക്കണേ. വിനോദേട്ടൻ ചോദിക്കുന്നുണ്ട് മഴയായിരുന്നു ഇന്ന്, ഫുള്ള് മഴയിനി വിനോദേട്ടാ, ഭയങ്കര മഴയിനി. മഴ വെള്ളമൊക്കെ കണ്ട് വറ്റി വരണുള്ളൂ. മുറ്റം നിറച്ച് എന്താ പറയുക, നമുക്ക് കളിക്കാൻ പറ്റിയ തോണിയൊക്കെ ഒഴുക്കി വിടാൻ പറ്റിയ പാകത്തിന് വെള്ളം ഉണ്ടായിനി. ഇപ്പൊ ഒക്കെ വറ്റി വറ്റി റെഡിയായി വരണ്ട്. നമ്മുടെ പ്രസു ചോദിക്കുന്നുണ്ട് ചങ്ക എന്നെ ആരെങ്കിലും കൂട്ടാക്കുമോന്ന്. വിനോദേട്ടൻ പ്രസുവിനെ കൂട്ടാക്കിയില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കി കൊടുക്കണേ. എന്നിട്ട് പ്രസുവിൻ്റെ ലൈവിലും പോണം. പ്രസുവിനും ഇടയ്ക്ക് ബാഡ് കമൻ്റ് ഒക്കെ വരുന്നുണ്ട്. നമ്മളെ പട്ടാളൊക്കെ പോയോ? പട്ടാളം പോലീസൊക്കെ പോയോ? വിനോദേട്ടൻ ചോദിക്കുന്നുണ്ട് തയ്യൽ പരിപാടി കഴിഞ്ഞോന്ന്. ആ അതപ്പം അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അത് അതുകൊണ്ട് ഇന്ന് ഒച്ചയും ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് എൻ്റെ കൂട്ടുകാരോടൊക്കെ സംസാരിക്കാം.
ഡ്രസ്സ് പറയണ്ടേ, എന്നാ ഞാനൊരു തോണിയായിട്ട് വരാന്ന്. കുട്ടി അവിടെ ഇരുന്നോളി, തോണിയായിട്ട് വരുന്നു വേണ്ട. പുഴയത്തെ വെള്ളമൊക്കെ വറ്റി ഇപ്പൊ കരയായി. വിനോദേട്ടൻ പറയണ്ട് കൂട്ടാക്കാൻ ചിന്നൂന്ന്. പ്രസു വിനോദേട്ടൻ കൂട്ടാക്കൂട്ടോ. ദേവുട്ടനെ കൂട്ടാക്കിയില്ലേ, ദേവുട്ടനെയും കൂട്ടാക്കണം. നമ്മളെ പിൻ ചെയ്ത ചാനല്. പട്ടാളം പറയണ്ടേ, ആരെങ്കിലും ബാഡ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ വെടിവെപ്പ് തുടങ്ങാ. ഇവിടെ ഉണ്ടായിനല്ലേ? ആരെങ്കിലും ലൈക്ക് ഇടാൻ വിട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇടണേ. ആറാളെ കാണിക്കണുണ്ട്, നമുക്ക് ലൈക്ക് അത്ര ഇല്ലാത്തോണ്ട് പറഞ്ഞതാട്ടോ. പട്ടാളം നമ്മളെ ദേവുട്ടനെ കൂട്ടാക്കിയതാണോ? പ്രസുവിനെയും ദേവുട്ടനെയും ആരെങ്കിലും കൂട്ടാക്കാത്തതുണ്ടെങ്കിൽ കൂട്ടാക്കിക്കാളിയേ. മുകളിലുള്ള എല്ലാ കൂട്ടുകാരും താഴത്തോട്ട് ഇറങ്ങി വന്നോളൂ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരും മടിക്കണ്ട, എല്ലാ കൂട്ടുകാർക്കും ഒരുപോലെ കയറി വരാൻ പറ്റിയ ലൈവാണേ. നല്ല കൂട്ടുകാർക്ക് മാത്രട്ടാ, പിന്നെ ചീത്ത പറയണ കൂട്ടുകാർ വരണ്ട. പിന്നെയും ബ്ലോക്കായോ? ആരെങ്കിലും ഒന്നൊരു ഹൈ ഒന്നും കൂടി വിട്ടാട്ടെ. നേരത്തെ ഞാൻ ലൈവ് തുടങ്ങിയപ്പോൾ ബ്ലോക്കായി പോയിനി, അതുപോലെ ആയോ എന്നൊരു ഡൗട്ട്. കൂട്ടുകാരെ കാണിക്കണ്ട്, ലൈക്കും കാണിക്കണ്ട്, മെസ്സേജ് കാണിക്കില്ല. എൻ്റെ ഏതെങ്കിലും ഒരു കൂട്ടുകാരൊരു ഹായ് വിട്ടാണി. എന്തു പറ്റിയാവും?
ദേവൂട്ട ഇവിടെ ഉണ്ടോ? മെസ്സേജ് ബ്ലോക്ക് ആയതാണോ? പ്രസ് പോയോ? ഉം. വന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ഇട്ടേ. ഇത് കട്ടാക്കി ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതുവരെ വന്നവർക്കൊക്കെ thank you കേട്ടോ. കുറേ കൂട്ടുകാരെ കാണാതെ പോയി, കുറച്ച് കൂട്ടുകാരെയൊക്കെ കണ്ടു. ഉം.